വാടകക്കുടിശ്ശികയുടെ പേരിൽ കുടിയൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഉടമയും വാടകക്കാരനും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നുള്ള കേസ് സുപ്രീം കോടതിയിലെത്തുകയുണ്ടായി. കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കോടതി നിർദ്ദേശപ്രകാരം വാടകത്തുക നൽകുന്നതിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് വാടകക്കാരനെ പുറത്താക്കാമോ എന്നതായിരുന്നു തർക്കവിഷയം. വാടകക്കുടിശ്ശികയുടെ പേരിൽ കുടിയൊഴിപ്പിക്കൽ നടപടികൾ നടക്കുമ്പോൾ വാടകക്കാരൻ കുടിശ്ശികയായുള്ള തുക മാത്രമല്ല ഭാവിയിൽ നൽകാനുള്ള, കക്ഷികൾ തമ്മിൽ പറഞ്ഞുറപ്പിച്ചതോ കോടതി നിശ്ചയിച്ചതോ ആയ വാടകത്തുകയും നൽകേണ്ടതാണ്. ഈ കേസിൽ കുടിയൊഴിപ്പിക്കലിനെതിരെ വാടകക്കാരൻ കൊടുത്ത അപ്പീലിൽ വിധി വരുന്നതുവരെയുള്ള കാലയളവിൽ ഉടമയ്ക്ക് മാസവാടക നൽകണമെന്ന കോടതിയുടെ ഇടക്കാല ഉത്തരവ് പാലിക്കുന്നതിൽ വാടകക്കാരൻ വീഴ്ച വരുത്തുകയുണ്ടായി. കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കോടതി ഉത്തരവിട്ടിട്ടും വാടകത്തുക നൽകാതിരിക്കുന്നത് കുടിയൊഴിപ്പിക്കാനുള്ള മതിയായ കാരണമാകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കുടിയൊഴിപ്പിക്കൽ കേസിന്റെ വസ്തുതകൾ കണക്കിലെടുക്കാതെ കോടതിയുടെ ഉത്തരവ് പാലിക്കാതിരുന്ന കാരണത്താൽ വാടകക്കാരനെ കുടിയൊഴിപ്പിക്കുവാൻ കോടതി ഉത്തരവിടുകയുണ്ടായി. ചുരുക്കിപ്പറഞ്ഞാൽ, സുപ്രീം കോടതിയുടെ മീരദേവി വേഴ്സസ് ദിനേശ് ചന്ദ്ര ജോഷി കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എച്ച് സി ഓൺലൈൻ ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്നിൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം കുടിയൊഴിപ്പിക്കലിന്റെ കേസ് തുടരുന്നതിനിടയിൽ മാസവാടക നൽകണമെന്ന കോടതിയുടെ ഉത്തരവ് പാലിക്കാതിരുന്നാൽ തീർച്ചയായും വാടകക്കാരൻ കുടിയൊഴിപ്പിക്കൽ നടപടി നേരിടണം. കാരണം അത്തരം കേസുകളിൽ കോടതി വിധിക്കനുസരിച്ച് വാടകക്കാരൻ പ്രവർത്തിക്കേണ്ടത് പ്രധാനമാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.